മാനസ പങ്കജലഹരിയിൽ മാസ്മയ സ്നേഹത്തിൻ പാലൊളി തൂകിലും കാണുന്ന നേത്രങ്ങൾ കാനന്ദമേകുന്ന.
എല്ലാ കാര്യങ്ങൾക്കും, നമ്മൾ വാല്യുവേഷൻ പോകുന്ന സമയത്തായി കഴിഞ്ഞാലും മറ്റുള്ള യാത്രകളിലായി കഴിഞ്ഞാലും ഒക്കെ തന്നെ ഒരു സഹോദരിയായി, മൂത്ത സഹോദരിയായി നമ്മളോടൊപ്പം ആ, നിന്ന ആളാണ് ജയലക്ഷ്മി ടീച്ചർ. ആ, ടീച്ചറുടെ ഈ രംഗത്തുള്ള ആ, സാമൂഹ്യശാസ്ത്ര ആ, ബോധന രംഗത്തുള്ള ടീച്ചറുടെ സംഭാവനകൾ ആ, എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ ആ, നിസ്തുലമായ നിസ്തുലമാണ്. ആ, ധാരാളം നമ്മൾ പഠന സമയത്തൊക്കെ, നമ്മൾ കഴിഞ്ഞ കോവിഡ് കാലഘട്ടത്തിലും അതിനു മുമ്പൊക്കെ തന്നെ കുട്ടികൾക്ക് കൊടുത്തിരിക്കുന്ന കൊടുക്കാറുള്ള പല മെറ്റീരിയലും മെറ്റീരിയലുകളും.
നമുക്കറിയാം, ടീച്ചർ ഒരു പ്രത്യേക സന്ദർഭത്തിലാണ് എത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ച് നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം നമ്മെല്ലാവരും സോഷ്യൽ സയൻസിന്റെ ഏറ്റവും ആ, പ്രത്യേക പ്രാധാന്യത്തോടു കൂടി തന്നെ, വളരെ താല്പര്യത്തോടു കൂടി തന്നെ ഈ സെഷനിലായിരിക്കുമ്പോൾ ഇനിയൊരു സന്ദർഭം ഉണ്ടായിരിക്കില്ല. ടീച്ചറിന് വേണ്ടി അല്ലെങ്കിൽ ടീച്ചറിന് അല്പ വേണ്ടി അല്പസമയം ഒന്ന് നമുക്കൊന്ന് ചെലവഴിക്കാം. ഒപ്പം നമ്മുടെ ഒരു ആദരമാണ് ടീച്ചറിന് വേണ്ടി പ്രത്യേകം സമർപ്പിക്കുന്നത് എന്ന് വെച്ചാൽ.
ഒരുപാട് പ്രവർത്തനങ്ങളിലൂടെ ഈ വിഷയത്തെ ഈ ജില്ലയിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോയ അധ്യാപകർ ഞാൻ സർവീസിൽ വന്നതിന് ശേഷം വളരെ വിരലിലെണ്ണാവുന്ന ആളുകളേ ഉള്ളൂ. ഒരു അഞ്ചോ ആറോ പേരൊക്കെ ഉണ്ടാവുള്ളൂ. അതിൽ ഉൾപ്പെടുന്ന ഒരു അധ്യാപികയാണ് ജയലക്ഷ്മി ടീച്ചർ. തീർച്ചയായിട്ടും ഞാൻ ജില്ലാതല പരിപാടികൾക്ക് പങ്കെടുക്കുമ്പോഴും പിന്നീട് ഡി ആർ ജി ട്രെയിനിങ്ങിനൊക്കെ പോകുമ്പോഴും അവിടെ.
ആഹ് വളരെ സന്തോഷമുണ്ട്. ആഹ് ജയലക്ഷ്മി ടീച്ചർ എന്ന് പറയുമ്പോൾ എന്നെയൊക്കെ സംബന്ധിച്ച് മാർട്ടിൻ മാഷ് പറഞ്ഞ മാതിരി ഞാനൊക്കെ ഒരു ആർ പി ആയി നിങ്ങളുടെ മുന്നിൽ എപ്പോഴെങ്കിലും നിന്നിട്ടുണ്ടെങ്കിൽ അത് ജയലക്ഷ്മി ടീച്ചറുടെ താങ്ങും സപ്പോർട്ടുമാണ്. ആഹ് ഏതൊരു സന്ദർഭങ്ങളിലും നമുക്ക് ആഹ് എപ്പോ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ചോദിക്കാൻ തക്ക ഒരു സ്വാതന്ത്ര്യം ടീച്ചർ നമുക്ക് തരുന്നുണ്ട് എന്നുള്ളതാണ്.
പ്രിയ ടീച്ചർ പറഞ്ഞ പോലെ സോഷ്യൽ സയൻസ് ഹൈസ്കൂളിലേക്ക് വന്നപ്പോൾ തൊട്ട് കാണുന്ന ഒരു മുഖമാണ് ജയലക്ഷ്മി ടീച്ചർ. ഇപ്പോൾ കുറച്ച് ടീച്ചർ പ്രൊമോഷനായി പോയ ശേഷമാണ് പിന്നെ കാണാതിരുന്നത്. അപ്പോൾ ഡി ആർ ജി ആയിട്ട് പങ്കെടുപ്പിക്കാനും ഒക്കെ തന്നെ ഞങ്ങൾക്ക്, എന്നെ സംബന്ധിച്ച് ടീച്ചർ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു പ്രത്യേക ഒരു ടീച്ചറുടെ പ്രസൻസ് ഭയങ്കര എനർജിയാണ്. മാത്രമല്ല ടീച്ചറുടെ കോൺഫിഡൻസും ആ ഒരു ഇതാണ്.
ഞാൻ മോഡൽ ബോയ്സിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നതെന്ന് അറിയാലോ. അപ്പോൾ വളരെ ഒരു ഔദ്യോഗികമായിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു തിരക്കിന്റെ ഇടയിൽ നിന്നാണ് വരുന്നത്. പക്ഷെ എന്താണെന്നറിയില്ല, ഇന്ന് രാവിലെ മുതൽ ഭയങ്കര ഒരു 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 എന്താ പറയുക, ഒരു ഭയങ്കര ഒരു ആഗ്രഹം പോലെയാണ് ഇങ്ങോട്ട് വരണം വരണം എന്നുള്ളത്. അപ്പൊ അവിടെ നിന്നൊന്ന് ഒതുക്കിയിട്ട് വരാന്ന് വിചാരിച്ചിട്ടിരിക്കുകയായിരുന്നു ഞാൻ. ഒതുങ്ങിയിട്ടില്ല എപ്പോഴും, അവിടെ അവിടെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ സത്യം പറഞ്ഞാൽ ഞാൻ എനിക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് ഡ്രൈവ് ചെയ്ത് വരുമ്പോ വഴിയൊന്നും ഞാൻ ശരിക്കും കണ്ടില്ല എന്ന് വേണം പറയാൻ. എനിക്ക് ഇവിടെ വരുമ്പോഴും നിങ്ങളെ കാണുമ്പോൾ ഒരുപാട് പുതിയ മുഖങ്ങൾ ഉണ്ടാവും എന്നറിയാം, എങ്കിലും എന്താണെന്നറിയില്ല നമുക്ക് ഈ സോഷ്യൽ സയൻസ് കൂട്ടായ്മയിലേക്ക് വരും പോയിട്ടുള്ളവരുടെ കാര്യം ഞാൻ എപ്പോഴും അതൊരു മനസ്സിലൊരു വിഷമായിട്ടിരിക്കുന്നതാണ്. അവർക്ക് വേണ്ടി നമ്മൾ എല്ലാ കാര്യങ്ങളും തയ്യാറാക്കി വെച്ചു, പക്ഷെ ഒരു ഒരു യാത്രയപ്പ് നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ ഇതെല്ലാം ഈശ്വരാനുഗ്രഹമായിട്ട് ഞാൻ കണക്കാക്കുന്നത്. അപ്പോ എന്താ പറയാ, ഞാൻ എന്തെങ്കിലും ഇരുപത്തേഴ് കൊല്ലത്തെ സർവീസാണ് എനിക്കുള്ളത്. ഞാൻ ബി എഡ് കഴിഞ്ഞ് അടുത്ത വർഷം തന്നെ പി എസ് സി നോട്ടിഫിക്കേഷൻ വന്നു. ബി എഡ് റിസൾട്ട് മെയ് മുപ്പത്തൊന്നിന് വരുന്നു. ജൂൺ ആറിന് പി എസ് സി നോട്ടിഫിക്കേഷൻ വരുന്നു. ക്വസ്റ്റ്യൻ പേപ്പർ വർക്ക്ഷോപ്പിന് പോവാറുണ്ട്. അതിന്റെ ഏറ്റവും രസമുള്ള ഒരു കാര്യം, ക്വസ്റ്റ്യൻ പേപ്പർ ഇട്ട് കഴിഞ്ഞ് നമ്മൾ അപ്പോഴൊന്നും നമ്മൾ അറിയുന്നില്ല. ക്വസ്റ്റ്യൻ പേപ്പർ നമ്മളിത് കഴിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് പലപ്പോഴും നമുക്ക് ആ ഇന്നസെന്റ് പറയണ മാതിരി അടിച്ചു മോനെ എന്ന് പറഞ്ഞ ആ ഒരു ഫീലിംഗ് ആണ് നമ്മളുണ്ടാവുക. നമ്മൾ എഴുതി കൊടുത്ത ചോദ്യങ്ങൾ വന്നിട്ടുണ്ടല്ലോ എന്നുള്ള ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു സന്തോഷവും ആത്മവിശ്വാസവും ഒക്കെ നമുക്കുണ്ടാകാറുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എന്നെ കുറിച്ച് കുറെ കാര്യങ്ങളൊക്കെ ഇവിടെ പറഞ്ഞു. ആർ പിമാരാവുന്നതിന് അതെനിക്കൊരു വാശി തന്നെയാണ്. ഏറ്റവും നല്ല മികവുള്ള ടീച്ചർമാരെ തന്നെ ആർ പിമാരാക്കി കൊണ്ടുവന്ന് സോഷ്യൽ സയൻസ് കോഴ്സുകൾ വളരെ ആവേശമുള്ളതാക്കി മാറ്റണം എന്നുള്ളത് വലിയൊരു തീരുമാനത്തിന്റെ ആഗ്രഹത്തിന്റെയും പുറത്താണ്. അതെല്ലാവരും കൂടി സഹകരിച്ചിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അപ്പൊ ഞാൻ വളരെ സന്തോഷത്തിൽ തന്നെയാണ് പടിയിറങ്ങുന്നത്. പിന്നെ ഒരു പരിധി വരെ എല്ലാ കാര്യങ്ങളും നിങ്ങളെ
അതുപോലെ തന്നെ റിട്ടയർ ചെയ്യാറായി എന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. എങ്കിലും നമുക്ക് ആ ഒരു റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്തേ മതിയാവൂല്ലേ. അപ്പൊ ടീച്ചറുടെ ഈ ഒരു അവസാനത്തെ അല്ലെങ്കിൽ നമ്മുടെ സേവന കാലയളവിന്റെ അവസാനത്തെ സമയത്ത് ടീച്ചർക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. അതോടൊപ്പം ഈ പരിപാടി സംഘടിപ്പിക്കാനായിട്ട് മുന്നിട്ടിറങ്ങിയ നമ്മുടെ ജനറൽ ലീഡർ ശ്രീ ശ്രീജിത്ത് അവക്കൽ, അതുപോലെ തന്നെ മറ്റ് ആർ പിമാർ, എല്ലാ അധ്യാപക സുഹൃത്തുക്കൾക്കും നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.